Hi guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് സൂയിസൈഡ് അഥവാ ആത്മഹത്യ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് കയറി കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ സൂയിസൈഡിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നുണ്ട്. അതാണോ നിങ്ങളുടെയും അഭിപ്രായം, അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ നിങ്ങളതിനെ കാണുന്നത് എന്നൊന്ന് എനിക്കും കൂടെ ഒന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സോ പ്ലീസ് കമൻറ്റ് ബിലോ. ഒരു കാര്യം കൂടി, ഈ വീഡിയോൻ്റെ താഴെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് തട്ടി വിട്ടേക്കണം, നമ്മളൊക്കെ ഒന്ന് ജീവിച്ചു പോട്ടെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു ഒന്നാം തരം മണ്ടത്തരമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സൂയിസൈഡ് എന്ന് പറയുന്നത് അത്ര വലിയ മണ്ടത്തരമാണ്. അതൊരു മണ്ടത്തരം എന്ന് പറയാൻ കാരണം നമുക്ക് സൂയിസൈഡ് അല്ലാണ്ട് പല ഓപ്ഷൻസ് ഇപ്പം നിലവിലുണ്ട്. ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം, പേരൻസിൻ്റെ അടുത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങി പോരാം, ആരും ഒന്നും പറയത്തില്ല. ഫസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് സംസാരിക്കുക. അച്ഛനും അമ്മയും വെറുതെ അല്ലല്ലോ നിൽക്കുന്നത്, അച്ഛനും അമ്മയുടെ അടുത്ത് സംസാരിക്കുക. സംസാരിച്ച് ഇന്ന പോലെയാണ് കാര്യങ്ങൾ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഉപദ്രവമാണെങ്കിൽ ഉപദ്രവമാണ്, എന്നെക്കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരും. ഇനി വീട്ടുകാരോട് പറയുമ്പം നാട്ടുകാരെയും വീട്ടുകാരെയും നോക്കി ജീവിക്കുന്ന പേരൻസാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വായിൽ നിന്നും കേൾക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ അങ്ങനെയുള്ള പേരൻസ് ഉള്ളവർ ചെയ്യേണ്ട കാര്യവും സൂയിസൈഡല്ല. നേരെ പോവുക, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക. പേരൻസിനെയും വേണ്ട, ആരെയും വേണ്ട, പോവുക, ഡയറക്റ്റ് പോവുക, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക, ബാക്കി അവർ നോക്കിക്കോളും. അല്ലാണ്ട് ഉടനെ എടുത്ത് ചാടി ആ പേരൻസ് മനസ്സിലാക്കുന്നില്ല, വേറെ ആരും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഉടനെ പോയി സൂയിസൈഡ് ചെയ്യാൻ നിൽക്കരുത്. പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്ന പേരൻസിൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മക്കളാണോ വലുത് അതോ നാട്ടുകാരാണോ വലുത്? മക്കളെ ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും നോക്കി ജീവിക്കാൻ നിൽക്കരുത്. അല്ലാണ്ട് നാട്ടുകാരും വീട്ടുകാരും അങ്ങനെയാണ് ഇങ്ങനെയാണ്, നാട്ടുകാരെന്ത് പറയും, മറ്റേവൻ എന്ത് പറയും, മറിച്ചവൻ എന്ത് പറയും എന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കളെ കൈ ഒഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അവർ എന്തോ എങ്ങനെ വേണമെങ്കിൽ ജീവിച്ചോട്ടെ, ഇത് നീ എൻ്റെ മക്കളല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ചില പേരൻസ് പറയത്തില്ലേ, നീ തന്നെ പോയി കണ്ടുപിടിച്ചില്ലേ, നീ പോയി അനുഭവിച്ചോ എന്ന് പറഞ്ഞ് വിടുന്ന പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമുക്കൊരിക്കലും ഒരാളെ ചുമ്മാ കണ്ട് കുറേ നാൾ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടോ അടുത്തിടപഴകി എന്ന് പറഞ്ഞിട്ടോ അവരുടെ മുഴുവൻ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്നേഹിച്ചു, സ്നേഹം കൊണ്ട് കല്യാണം കഴിച്ചു പോയി, അതുകൊണ്ടൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പറയരുത്, പ്രശ്നം വന്നു കഴിഞ്ഞാൽ നീ അങ്ങ് അനുഭവിച്ചു എന്നല്ല പറയേണ്ടത്. മനസ്സിലാക്കി കൂടെ നിൽക്കാൻ ശ്രമിക്കുക. അവർ തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് ചെയ്തു, ഓക്കെ, അത് മനസ്സിലായതുകൊണ്ടാണല്ലോ തിരിച്ചു വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് സംസാരിച്ചും മനസ്സിലാക്കിയും മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക. പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞത് പോയി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറഞ്ഞ് മനസ്സിലാക്കാനല്ല, ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിന് എന്താണോ ചെയ്യേണ്ടത് ആ ചെയ്ത് കൂടെ നിർത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ചില പേരൻസിനുള്ള വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് കൊടുക്കുന്നവൻ ഏറ്റവും വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ളവനായിരിക്കും. അങ്ങനെ കണ്ടുപിടിക്കുന്നവന് ഒരു പ്രശ്നവും കാണത്തില്ല. നമ്മൾ സ്വയം പോയി കണ്ടുപിടിക്കുകയും കുറേ നാൾ അടുത്തിടപഴകി സ്നേഹമാണെന്ന് പറയുന്നവരായിരിക്കും ഏറ്റവും വലിയ കുഴപ്പക്കാർ. നമ്മൾ അവരായിട്ട് കണ്ടുപിടിച്ച് വരുമ്പോൾ പെർഫെക്റ്റ്, ഓക്കെ, നോ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ലവ് മാരേജ് എന്നില്ല, അറേഞ്ച് മാരേജ് എന്നില്ല, എല്ലാ രീതിയിലും എല്ലാ രീതിയിലുള്ള കല്യാണത്തിലും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നതാണ്. ഈ അറേഞ്ച് മാരേജ് എന്ന് ഉദ്ദേശിക്കുന്ന രണ്ട് ഫാമിലികൾ തമ്മിൽ മനസ്സിലാക്കും. ഫാമിലിയിൽ സ്വത്തുണ്ടോ, സമ്പാദ്യമുണ്ടോ, വീടുണ്ടോ, കുടിയുണ്ടോ, ജോലിയുണ്ടോ, ഇതൊക്കെ നോക്കത്തുള്ളൂ. അല്ലാണ്ട് ആരുടെ സ്വഭാവം പോയിട്ട് ചിലപ്പോൾ നാട്ടുകാർ അവൻ്റെ സ്വഭാവം നല്ലതാണോ ഇവൻ്റെ സ്വഭാവം നല്ലതാണോ, അപ്പോൾ നാട്ടുകാർ കല്യാണം നടത്താൻ വേണ്ടി പറയുക, അല്ലെങ്കിൽ ആ നല്ല മന്നെ നല്ലവനാ എന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിൽ സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും അറിയത്തില്ല ഇവൻ്റെയൊക്കെ മനസ്സിലെന്താണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് അങ്ങനെ അറേഞ്ച് മാരേജ് വലിയ സംഭവമാണ് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ലവ് മാരേജും. ലവ് മാരേജിൽ ലവ് ചെയ്യുന്ന സമയത്ത് എല്ലാ ആണുങ്ങളും എന്തെന്നില്ലാത്ത സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇത് കൈ വന്നു കഴിയുമ്പോഴായിരിക്കും തനി സ്വഭാവം പുറത്തു വരുന്നത്. അത് ആരെയും ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ആണുങ്ങളെ മാത്രം കുറ്റം പറയുന്നേ, ആണുങ്ങൾ മാത്രമല്ല പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. ശരിയാണ്, ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഗേൾസ് തനിസ്വരൂപം കാണിക്കുന്ന റിലേഷൻഷിപ്പുകളും ഉണ്ട്. കാരണം ഈയിടെ ഞാനൊരു ന്യൂസ് കണ്ടായിരുന്നു. അത് ഒരു ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തു, കാരണം ഈ വൈഫിൻ്റെ പീഡനം. അപ്പോൾ ഏത് രീതി നോക്കിയാലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സൂയിസൈഡ് അല്ല ഒരു ഓപ്ഷനായിട്ട് എടുക്കേണ്ടത്, അതെങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾ പറ, സൂയിസൈഡ് ശരിക്കും ഒരു മണ്ടത്തരമല്ലേ?